മാധ്യമ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്ന നാളിലേക്ക് ഇന്ത്യ തിരിച്ചെത്തണമെന്ന് കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ. വിമർശിക്കാനും വിയോജിക്കാനുമുള്ള അവകാശം ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്ന് ഭരണാധികാരികൾ തിരിച്ചറിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ നഗരസഭ വൈസ് ചെയർമാനായിരുന്ന വീട്ടിക്കിഴി ഗോപാലകൃഷ്ണന്റെ ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധീരൻ.
ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാധ്യമരംഗം അതിൻ്റെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരേണ്ട ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ഇന്ത്യയിലെ ജനുവരി 1 മുതൽ ഏപ്രിൽ 30 വരെയുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലത്ത് ഇന്ത്യയിലെ 34 മാധ്യമ പ്രവർത്തകർ ആക്രമണത്തിനിരയായി. വളരെ ആധികാരികമായി മാധ്യമരംഗത്തെ അഭിപ്രായ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന പല ഏജൻസികളും നടത്തിയ വിലയിരുത്തലിൽ ഏതാണ്ട് 134 സംഭവങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് യഥാർത്ഥ വസ്തുത രേഖപ്പെടുത്താൻ സാധിക്കാത്ത അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു.
പാർലമെന്റും നിയമസഭയും അപ്പാടെ സ്തംഭിക്കുന്ന അവസ്ഥ ഒഴിവാക്കണമെന്നും സുധീരൻ പറഞ്ഞു. 1990കളിലാണ് ഈ പ്രവണത ശക്തമായതെന്നും ചൂണ്ടിക്കാട്ടി. തെറ്റുപറ്റാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാജ്യത്തില്ലെന്നും തെറ്റുതിരുത്തലിനെ കോൺഗ്രസും ബിജെപിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമെല്ലാം തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. വീട്ടിക്കിഴി സ്മാരക മാധ്യമ പുരസ്കാരം കെ.സി. ശിവദാസിന് സമ്മാനിച്ചു. പാലിയത്ത് ചിന്നപ്പൻ സ്മാരക പൊതുപ്രവർത്തക പുരസ്കാരം സി.എൽ. ജേക്കബ്, എ.പി. മുഹമ്മദുണ്ണി സ്മാരക സഹകാരി പുരസ്കാരം പി മാധവൻ എന്നിവർക്ക് നൽകി. മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ.വി. അബ്ദുൾ ഖാദർ വിദ്യാഭ്യാസ അവാർഡുകളും ചികിത്സാ സഹായവും നൽകി. മുൻ എംഎൽഎ വി.ടി. ബൽറാം, പാലക്കാട് ഡിസിസി മുൻ പ്രസിഡന്റ് സി.വി. ബാലചന്ദ്രൻ, K P. Udayan, K D. Veeramani, Aravindan Pallath, ഒ.കെ.ആർ. മണികണ്ഠൻ, ഷാനവാസ് തിരുവത്ര, ആർ ജയകുമാർ, ജോഫി ചൊവ്വന്നൂർ, ആർ രവികുമാർ, നിഖിൽ ജി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.